ബൈക്കിനോടും കാറിനോടും അങ്ങനെ നീളുന്നു മലയാളികളുടെ വണ്ടിപ്രേമം. എന്നാൽ ഇവിടെ ഒരാൾ കൊതി കൂടി K S R T C bus വാങ്ങാൻ ഇറങ്ങി തിരിച്ചു. കാണാം പൊന്നാനി സ്വദേശി അരവിന്ദന്റെ ആനവണ്ടി വിശേഷങ്ങൾ.
പൊന്നാനി സ്വദേശി ടി വി അരവിന്ദന്റെ K S R T C bus യാത്ര ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. സ്കൂൾ കാലഘട്ടം മുതലേ യാത്ര ചെയ്യാൻ ഇഷ്ടമാണ് അരവിന്ദന്. ഇഷ്ടം കൂടി യാത്രകൾ മിക്കതും ആനവണ്ടിയിലായി. ഒടുവിൽ അദ്ദേഹം ഒരു K S R T C bus വാങ്ങാൻ ഇറങ്ങിത്തിരിച്ചു.
കെ എസ് ആർ ടി സിയോട് എനിക്ക് ചെറുപ്പം വളരെ മുന്നത്തെ ചെറുപ്പം മുതൽ തന്നെ അതിന് വല്ലാത്തൊരു ആരാധനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വലിയൊരു വലിയൊരു ഇഷ്ടമായിരുന്നു ആ വണ്ടി. വണ്ടി കാണാൻ ഞാൻ അങ്ങനെ നോക്കി നിൽക്കാറുണ്ടായി. പിന്നെ കൂടുതൽ ഞാൻ അതിൽ ആ കാലത്ത് ഇപ്പോഴും അതെ കൂടുതൽ ഞാൻ അതിൽ യാത്ര ചെയ്യാറ്. അതിൽ എവിടെ പോകുമ്പോഴേ ഇപ്പോൾ ഇവിടുന്ന് പൊന്നാനി പോകുന്ന പുറപ്പെടുന്ന ബസ് ഇല്ലെങ്കിൽ ഇവിടുന്ന് എടപ്പാൾ പോയി അവിടെ നിന്ന് ഞാൻ ഇപ്പോൾ തൃശ്ശൂർക്ക് കോഴിക്കോട് പോകേണ്ട വെച്ചാൽ ആ കെ എസ് ആർ ടി സിയിലേ കയറുള്ളൂ. അതിൽ യാത്ര ചെയ്യാൻ സുഖമാണ്, പ്രത്യേക ഒരു പ്രത്യേക സുഖം തന്നെയാണ്. ഞാനെനിക്ക് അതിൻ്റെ ഒരു ആരാധന കൊണ്ട് ഞാനിതുപോലെ എൻ്റെ ഒരു വീട് പണി ഉണ്ടാക്കുന്ന സമയത്ത്, എൻ്റെ പുതിയ വീട് ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ എനിക്ക് കെ എസ് ആർ ടി സിയുടെ ഒരു ഒരു മോഡൽ വീടിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഒരു ഔട്ട് ഹൗസ് പോലെ ഉണ്ടാക്കുക എന്നുള്ളതിൽ ഇങ്ങനെ വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂട്ടിയിട്ട് ഇവിടെ എടപ്പാൾ കണ്ടനാകം അവിടെ ഒരു അവരുടെ വർക്ക്ഷോപ്പിൽ പോയി അതിനെപ്പറ്റി അന്വേഷിച്ചു, ഒരു ബസ് കിട്ടാൻ വല്ല പിന്നെ. അപ്പോൾ അവരിങ്ങനെ അതിനെപ്പറ്റി കുറേ നിയമാവലികളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ തരാൻ കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ലേലം വിളിച്ച് ഒരുമിച്ച് കൊണ്ടുപോകാൻ അത്ര ചെയ്യാറ്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ബസ് കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ പുറത്ത് ഇങ്ങനെ ഒരു ഒരു ഔട്ട് ഹൗസ് പോലെ ഉണ്ടാക്കിയിട്ട് ഫർണിഷ് ചെയ്തിട്ട് നല്ല ഭംഗിയിലൊക്കെയാണെന്ന് വിചാരിച്ചു അങ്ങനെയൊക്കെ. പിന്നെ അതുപോലെ പിന്നെ ഞാൻ യൂട്യൂബിൽ ഇതുപോലെ കണ്ടിട്ട് മിനിയേച്ചർ, ഇതിൻ്റെ ബസ്സിൻ്റെ മിനിയേച്ചർ ഉണ്ടാക്കുന്ന ഒരാൾ ഉണ്ട്. അവരെ അവരുടെ കോട്ടയത്താണ്, കോട്ടയം ജില്ലയിൽ ഞീഴൂർ എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെയാണ് ഒരു ശ്യാം എന്ന് പറഞ്ഞിട്ട്. ഞാൻ അവരെ വിളിച്ചു. പിന്നെ ഞാനും എൻ്റെ എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് അവരുടെ വീട്ടിൽ പോയി. ഇത്രയും ദൂരത്ത് ഞങ്ങൾ പോയി അവിടെ പോയി അവനെ വീടൊക്കെ അന്വേഷിച്ച് പിടിച്ച് അവനോട് ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ അവരുടെ വീട്ടുകാർക്ക് അവൻ്റെ അച്ഛനും അമ്മയ്ക്ക് ഭയങ്കര അതിശയം. ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്നല്ലേ, മലപ്പുറത്ത് നിന്ന് ഇങ്ങനെ ഇത്രയും ദൂരത്തിന് വേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അത്രത്തോളം താല്പര്യം കൊണ്ട് വന്നിട്ട് അങ്ങനെ അവരൊക്കെ ഭയങ്കര അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചു. പിന്നെ പിന്നെ ഞാനിതുപോലെ രണ്ട് മോഡൽ ഇതുപോലെ ഈ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ ഇതിൻ്റെ മോഡൽ ബസ് വേണമെന്ന് ശ്യാമിന് അവരോട് പറഞ്ഞപ്പോൾ ഇവർ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. എന്നാലും ഒരു നാല് കൊല്ലം കഴിഞ്ഞിട്ട് എനിക്ക് ഇത് കിട്ടിയത്, ഈ ബസ് കിട്ടിയത്. അപ്പോൾ അത്രത്തോളം താല്പര്യം K S R T C എന്ന് പറഞ്ഞു. ഇപ്പോഴും ഞാനത് ഇങ്ങനെ അതിങ്ങനെ ബസ് പോകുമ്പോൾ കുറേ ഞങ്ങൾ ഞാൻ ഞാൻ യാത്ര ആയാലും ഇവിടുന്ന് പൊന്നാനിയിട്ട് പോകുന്ന പറഞ്ഞ പാലക്കാട് ബസ്സിലൊക്കെ കയറി യാത്ര ചെയ്യും, അതിൽ പോകും, വെറുതെ അതിൽ കയറി പോയി യാത്ര ചെയ്ത് വരും. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പോൾ കുറേ മാറ്റങ്ങൾ വന്നിട്ട് ഇപ്പോൾ പിന്നെ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ മറ്റേ ഗണേഷ് കുമാർ രണ്ടായിരത്തി ഒന്നിലാണ് ആദ്യത്തെ മന്ത്രിയായത്. അന്ന് തന്നെ K S R T C കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. പഴയ മോഡലൊക്കെ മാറ്റം വരുത്തി. അപ്പോൾ വളരെ മാറ്റം കൊടുന്ന ആളാണ് ഗണേഷ് കുമാർ, മറ്റേ മന്ത്രി ഗണേഷ് കുമാർ. ഇപ്പോഴും ഇപ്പോഴും ഇപ്പോൾ അടുത്ത മന്ത്രിയായിട്ടും ആൾ കൂടുതലും അതിനോട് കുറേ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
ഇപ്പോൾ അരവിന്ദന്റെ കയ്യിൽ സ്വന്തമായി രണ്ട് miniature K S R T സിയുണ്ട്.
K S R T C ബസ്സിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് മലയാളികളിൽ അധികവും. ഒരു പ്രാവശ്യം കയറിയാൽ വീണ്ടും യാത്ര ചെയ്യാൻ തോന്നിപ്പിക്കുന്ന ഒരു വാഹനം. അതുകൊണ്ട് തന്നെ മലയാളികൾ അതിനെ ഇഷ്ടത്തോടെ ആനവണ്ടിയെന്ന് വിളിച്ചു. ആനവണ്ടിക്കഥകളും പാട്ടുകളുമെല്ലാം ഈ ഇഷ്ടക്കൂടുതൽ കൊണ്ട് കേരളത്തിൽ പിറവികൊണ്ടു. യാത്രാപ്രേമികൾ കേരളത്തിന്റെ ആനവണ്ടിയെയും പ്രണയിച്ചു.